സുചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില് അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും.
അപ്പൊ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
അതെ അതെ.
അപ്പൊ രേണു സുധിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായി ഹനാൻ എന്ന് പറയുന്ന പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ കേട്ട വീടുണ്ടാക്കി കൊടുത്തവരോട് നന്ദികേട് കാണിച്ചു, പണം കടം കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തില്ല തുടങ്ങിയ പോലുള്ള ആപ്പൂപ്പ ആരോപണങ്ങളൊന്നല്ല. Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ തകർക്കാൻ പോലും പോകുന്ന ആരോപണങ്ങളാണ്. എന്താണെന്നല്ലേ നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഹനാൻ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. പണ്ട് മീൻ വിറ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരി തന്നെ. അതിനുശേഷം ആള് ബിഗ് ബോസിലേക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ പെട്ടെന്ന് തന്നെ പുറത്താവുകയും ചെയ്തു. എനിവേ, അപ്പൊ ഈ ഹനാനും രേണുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വെച്ചാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ഈ എയർടെൽ ഐഡിയ കസ്റ്റമർ കെയറിൽ വർക്ക് ചെയ്തവരാണ്. അന്ന് ഇവര് ഭയങ്കര കട്ട കമ്പനി ആയിരുന്നു. പക്ഷെ പിന്നീട് ഇവര് തെറ്റിപ്പിരികയുണ്ടായി. ഇപ്പൊ കുറെ കാലമായിട്ട് രണ്ടുപേരും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് പിന്നോടിയായിട്ടാണ് ഈ ഹനാനി ഷെഫീന ബീവി എന്ന് പറഞ്ഞ യൂട്യൂബറെ വിളിച്ച് രേണുവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയും ആ സംസാരിക്കുന്നതിന്റെ വോയിസ് ക്ലിപ്പ് ഷെഫീന ബീവി തന്നെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തത്. ഇതൊരു മാസം മുമ്പ് എന്നോട് ഹനാന് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷെഫീന ബീവി ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്നത്. എന്തായാലും ഷെഫീന ബീവി പുറത്തുവിട്ട വോയിസിൽ ഹനാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
മറ്റേ സുചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില് അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അപ്പൊ അതൊക്കെ എനിക്കിതിലൊന്നും ഇടപെടാൻ താല്പര്യമില്ലെന്ന് പറയാം.
ഉം. നമ്മളെ അവിടെ അല്ല, അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും കേട്ടെ.
അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇതൊക്കെ ഉള്ളതാണോടെ? സുധിച്ചേട്ടൻ മരിച്ചു ഒരു മാസത്തിനുള്ളിൽ തന്നെ രേണു മറ്റൊരു പയ്യനുമായി അവിഹിതത്തിന് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. രേണു എന്നല്ല, ലോകത്തൊരു പെണ്ണും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇതൊക്കെ അല്ലേ? ഇങ്ങനെയൊക്കെ രേണു ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ രേണുവിനെ കുറിച്ച് ഇതുവരെ കേട്ട ആരോപണങ്ങളൊക്കെ ഓക്കെ, വീട് വെച്ച് കൊടുത്ത ആളുകളോട് നന്ദികേട് കാണിച്ചു, അതേപോലെ തന്നെ പണം കടം കൊടുത്തിട്ട് തിരികെ ചോദിക്കുമ്പോൾ വൃത്തികേട് പറയുക, അതുപോലെ തന്നെ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കള്ളം പറയുക, ഇതൊക്കെയെന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ആരോപണങ്ങളായിരുന്നു അല്ലേ? കാരണം അതിന് പ്രോപ്പർ തെളിവുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെയെന്ന് പറയുന്നത് ഭയങ്കര എക്സ്ട്രീം ആയി പോയി. എന്തായാലും ഈ പറയുന്ന ഹനാനും രേണുവും തമ്മിൽ വളരെ കുറച്ചു കാലം മാത്രമേ സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കാലം മുഴുവനും ഇവര് ശത്രുക്കളായിട്ടാണ് കഴിഞ്ഞിരുന്നത്. ഇനിയിപ്പോ ആ ദേഷ്യത്തിന് പുറത്താണോ ഹനാൻ ഇതെല്ലാം വിളിച്ചു പറയുന്നത്? ആർക്കറിയാം അല്ലേ? എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഇവള് ചെയ്തൊരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്,
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ട അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഇവള് സംസാരിച്ചപ്പോ തന്നെ ഇവളുടെ വായിന്ന് വന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്താണ് സുചേട്ടൻ ഉള്ളപ്പോഴും നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു ആ രീതിയിൽ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ, അങ്ങനെ.
ആ ആ ആ ആ. നീ ഭയങ്കര മെച്യൂർ ആണല്ലോ ഭയങ്കര മെച്ചൂർഡാണല്ലോ എന്നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം.
ആ ഷെഫീനെ ഇടയിൽ കൂടെ ഹനാനെ നല്ലോണം പൊക്കുന്നുണ്ട് അല്ലേ? ഈ ആള് കൊള്ളാവല്ലോടി പെണ്ണെ, ഈ ആള് ഭയങ്കര മെച്ചേർഡ് ആണല്ലോ എന്ന് പറഞ്ഞ് അടിക്കൂടെ ആള് നല്ലോണം പൊക്കി വെക്കുന്നുണ്ട്. അല്ല, അങ്ങനെ പൊക്കി വെച്ചാലല്ലേ കൂടുതൽ കാര്യങ്ങൾ ഹനാൻ തുറന്ന് പറയത്തുള്ളൂ. എന്തായാലും ഷെഫീൻ ആള് കൊള്ളാം. ഇങ്ങനെ പറഞ്ഞ് സുഖിപ്പിച്ച് കാര്യങ്ങൾ ഊറ്റിയെടുക്കാനുള്ള കഴിവ് ഷെഫീനൊക്കെ പണ്ടേ ഉള്ളതാണല്ലോ. എന്തായാലും ഷെഫീനെ പറയുന്നതിനനുസരിച്ച് ഹനാന് നല്ല ടോപ്പ് ആവുന്നുണ്ട്. അത് ഹനാന്റെ സംസാരത്തിന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. ആള് നല്ലോണം കയറ്റി കയറ്റി പറയുന്നുണ്ട് അല്ലേ? ആദ്യം പറഞ്ഞ് സുധിച്ചേട്ടൻ മരിച്ചൊരു മാസത്തിനുള്ളിൽ ഒരു 20 വയസ്സുകാരനുമായിട്ട് രേണു അവിഹിതത്തിൽ ഏർപ്പെട്ടു എന്ന്. പിന്നെ പറഞ്ഞ് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ മാത്രമല്ല, സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന കാലത്തും ഒന്ന് രണ്ട് പയ്യന്മാരായിട്ട് രേണുവിന് അവിഹിതം ഉണ്ടായിരുന്നു എന്ന്. ഇതിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഇനി അടുത്ത ചിലപ്പം പറയാൻ പോകുന്നത് സുധിച്ചേട്ടനുമായി കല്യാണം നടക്കുന്ന സമയത്തും രേണുവിന് ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതായിരിക്കും. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
ആ ആ
നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാരെ നമ്മൾ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ, അതുപോലെ.
ആ. ഓ ഓ ഓ.
അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ
അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സൂചിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു.
ആ ആ.
അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവള് മാറ്റി.
ഉം ഉം ഉം.
വായന്ന് വന്ന സാധനം അപ്പൊ തന്നെ അവള് മാറ്റി.
അബദ്ധത്തിൽ ചാടി പോയതാ. ഉം
ആ അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം
അപ്പൊ ഇവള് വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പയ്യൻ എത്ര 20 വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, 20 25 അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം ഉം. ശരി. ആ ആ ആ.
ആ പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ ആ.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
ആ ശരി. ആ
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
ആ ശരി. ഈ ആൾ മരിച്ച ശേഷമല്ലേ?
അപ്പൊ
സുധി മരിച്ച ശേഷമല്ലേ?
ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്.
എന്തൊന്നുണ്ട് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റിയ കാര്യങ്ങളാണോ? സുധിച്ചേട്ടൻ മരിച്ചൊരു മാസത്തിനുള്ളിൽ മറ്റൊരു പയ്യനുമായി ബന്ധപ്പെട്ട് പ്രഗ്നന്റ് ആയി എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്? എന്തായാലും രേണുവിന്റെയും ഹനാന്റെയും ഒരു കോമൺ ഫ്രണ്ട് തന്നോട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ഹനാൻ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് അല്ലേ? അതായത് ഈ ഹനാൻ പറഞ്ഞതിലെ പകുതി മുക്കാല് കാര്യങ്ങളും ഹനാൻ നേരിട്ട് കണ്ട് അനുഭവിച്ച കാര്യങ്ങളല്ല, മറ്റൊരാൾ പറഞ്ഞു കേട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസവുമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഒരാൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ അത് കണ്ണമടിച്ച് വിശ്വസിക്കാൻ എന്തോ എന്നെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള NS എന്നൊരു ആശുപത്രിയില്ലേ, NSO NSSO അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം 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 ഉം
രേഷ്മ പി തങ്കച്ചൻ എന്നാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഇവിടെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു ഇത്ര ഇതിപ്പോ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവർ ചോദിച്ചു. അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഈ പറയണ ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റ് ഉള്ളത്. അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ. അങ്ങനെ ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ. അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണേ. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ചു, മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല. ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹം അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സൂചിച്ചേട്ടെന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും, വേറൊരാളെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും. അതായത് ഇപ്പോ ഒരു 6 മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടൊന്ന് അറിഞ്ഞേക്ക് മുന്നേ വേറൊരാൾക്ക് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നത്? അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സുവിചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണത്.
അല്ല, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും ഹനാനെ? ഒരു തെളിവുമില്ലാതെ വായ്ത്താളം അടിക്കുന്ന രീതിയിലാണ് നീ ഇത്തരം കാര്യങ്ങൾ രേണുവിനെതിരെ സംസാരിച്ചു വെക്കുന്നത്. അതും രേണുവിന്റെ കുടുംബത്തെ പോലും തകർക്കാൻ പോകുന്ന ആരോപണങ്ങളാണ് നീ ഉന്നയിക്കുന്നത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഭർത്താവ് മരിച്ച ഒരു മാസത്തിനുള്ളിൽ മറ്റൊരുത്തരുമായി ബന്ധപ്പെടുക, പ്രഗ്നന്റ് ആവുക, അത് അബോർട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രീമായി അല്ലേ? ഇനി ഇതിലും വലിയ ആരോപണം കേൾക്കാനില്ല. അപ്പൊ ഇതൊക്കെ വെറും വായ്ത്താളം അടിക്കുന്ന രീതി സംസാരിക്കുമ്പോൾ എന്തോ വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഇത്തിരി പ്രയാസമുണ്ട്. സംഭവം നമ്മൾ പല കാര്യങ്ങളിലും രേണുവിനെ എതിർത്തിട്ടുണ്ട്, ഇപ്പോഴും എതിർക്കുന്നുമുണ്ട്. രേണു എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് ഇപ്പോഴും ഒട്ടും താല്പര്യമില്ല. പക്ഷെ എന്ന് കരുതി അവർക്കെതിരെ അടിസ്ഥാനമില്ലാത്ത ഓരോ ആരോപണങ്ങളുമായി ഇങ്ങനെ വരുന്ന സമയത്ത് മിണ്ടാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ഈ ഒരു വിഷയത്തിൽ ഹനാൻ കൃത്യമായ തെളിവ് ഹാജരാക്കുന്നത് വരെ രേണുവിനൊപ്പം നിൽക്കാനാണ് എന്റെ തീരുമാനം. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ ഇപ്പൊ കുറെ എണ്ണത്തിന് ചോദിക്കാനുണ്ടാവും, അങ്ങനെയെങ്കിൽ നീ എന്തിനാണ് ഈ വീഡിയോ ചെയ്യാൻ നിന്നത്, ഇത് പറയാത്തവരും കൂടി അറിയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച വിഷയമായി കഴിഞ്ഞു. 1-2 ദിവസം മുമ്പേ ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ കണ്ടന്റ് എടുത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഇത് ചെയ്യണതും ചെയ്യാത്തൊക്കെ കണക്ക് തന്നെയാണ്. പക്ഷെ എന്റെ നിലപാട് പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ കണ്ടന്റ് ചെയ്തു എന്ന് മാത്രം. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അല്ല, അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും ലോകത്തുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. അതായത് ഭർത്താവ്, സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനകം വേറൊരാളുടെ കുഞ്ഞിനെ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കത് അതിനോട് യോജിക്കാൻ കഴിയില്ല.
മോളെന്താ പിന്നെ ഇത് പബ്ലിക്കിൽ പറയാതിരുന്നേ?
എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളൊന്നും ഇടപെടാൻ താല്പര്യമില്ല. അതുകൊണ്ട്
എത്രയോ തെളിവുണ്ടായിട്ട് എന്താ കുട്ടി അത് പറയേണ്ട കാര്യല്ലേ?
ഇപ്പൊ എന്റെ അടുത്ത് എനിക്ക് എന്താ വെച്ചാലേ,
എത്ര പേരുടെ പൈസയാ മോളെ പോയത്? ഇത് കാരണം എത്ര പേർക്ക് കിട്ടേണ്ട സപ്പോർട്ടാ നശിച്ചത്? അതെന്താ മോള് മനസ്സിലാക്കാത്തെ?
ഇപ്പൊ ഞാൻ ആലോചിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് ട്രബിളിൽ വിടണ്ടല്ലോ.
ഇതൊക്കെ പബ്ലിക്കിൽ പറയേണ്ട കാര്യമാണ് മോളെ. ഇവളെ വിശ്വസിച്ച് എത്ര പേര് പൈസ കൊടുത്ത് ആ അവന്റെ ഇത് സിമ്പതി കണ്ടിട്ട് ഇത്രയും വൃത്തിയിട്ട സാധനത്തിന് ഓ അതൊക്കെ ഇത് അറിഞ്ഞാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഉം ഇതിപ്പോ എന്നും ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു, ഗൂഗിൾ പേ വഴിയൊക്കെ. അപ്പൊ കിച്ചു വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് 300 വീതം 500 വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം, എടുത്തോ മോനെ, ചക്കര മോനല്ലേ എന്ന കാശ് കൊണ്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞ് ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, അതെ, എന്താന്നറിയോ, ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും. കൊറേ കുറ്റം പറയും കിച്ചുവിനെ കുറിച്ച്.
പക്ഷെ അവന്റെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല.
അവന്റെ മുന്നിൽ വെച്ച് അറിയില്ല. കിച്ചു അങ്ങ് മാറിക്കഴിഞ്ഞാ പിന്നെ കിച്ചുവിനില്ലാത്ത കുറ്റമില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഹനാൻ ഇടയ്ക്കൊരു പോയിന്റ് പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ, ഈ വക കാര്യങ്ങളൊന്നും എനിക്ക് ഇടപെടാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത് എന്നുള്ളത് അല്ലേ? പിന്നെ എന്താണ് ഇപ്പം പറയാൻ തോന്നിയത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ വക കാര്യങ്ങളൊന്നും ഇടപെടാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഷെഫീന ബീവിയെ വിളിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്? ഷെഫീന ബീവിയെ പോലെയുള്ള ഒരാളെ വിളിക്കുമ്പോൾ അവർ വോയിസ് റെക്കോർഡ് ചെയ്യുമെന്നും അത് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അവർ അത് പുറത്തു വിടുമെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം. അത് അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഷെഫീന ബിയെ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. അപ്പൊ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ രേണുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ള ചിന്ത നല്ലോണം ഉണ്ട്. ആ ആഗ്രഹത്തിന് പുറത്ത് തന്നെയാണ് നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ മനഃപൂർവ്വം ഷെഫീന ബീവിയെ വിളിച്ചതും ഈ കാര്യങ്ങളൊക്കെ ഷെഫീന ബീവിക്ക് പറഞ്ഞു കൊടുത്തതും. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇതിന്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും ഹനാൻ ഒഴിഞ്ഞു മാറാമെന്ന് ഒരിക്കലും കരുതണ്ട. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക്, ഒരു പെണ്ണിന്റെ ജീവിതം പോലും തകർക്കാൻ പോകുന്ന ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് അത് തെളിയിക്കേണ്ടത് ഹനാനും കൂടിയും ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഹനാനൊരു കള്ളിയായി മുദ്ര കുത്തുന്നതായിരിക്കും. ഞാനിത് പറയാനും ഒരു കാരണമുണ്ട്. ഒരു പക്ഷേ ഹനാൻ ഉന്നയിച്ചത് ഒരു വ്യാജ ആരോപണമാണ് എങ്കിൽ ഹനാന്റെ വീഡിയോ കാണുന്ന ഒരു 40% പേരെങ്കിലും അത് സത്യമാണെന്ന് വിശ്വസിക്കും. അത് വെച്ച് രേണുസുധിയെ അവർ വിധി എഴുതാൻ തുടങ്ങും. പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ, വ്യാജ ആരോപണങ്ങളുടെ പേരിൽ ഒരുപാട് ആളുകൾ ഇഷ്ടം പോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത്തരക്കാരെ കുറിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കെതിരെയുള്ള ഇത്തരം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കാൻ എനിക്ക് ഇത്തിരി പ്രയാസമാണ്. നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.